കൃഷ്ണന്റെ മുഴുവൻ ദർശനവും നിഷ്കാമതയുടേതാണ്. അതാണ് അദ്ദേഹം ഇവിടെ അർജുനനോട് വിശദീകരിക്കുന്നത്. അർജുന, നീ വേദങ്ങളിൽ ഈ കർമ്മകാണ്ഡങ്ങളെല്ലാം പഠിച്ചതുകൊണ്ടാണ് നിന്റെ ബുദ്ധിക്ക് കേടുവന്നത്. നീ വിക്ഷിപ്തനായിരിക്കുന്നു. ഇവയിൽ നിന്നെല്ലാം മാറി നീ നിഷ്കാമതയിലെത്തുമ്പോഴാണ് നീ ഒരു യോഗിയായി അറിയപ്പെടുക. നിഷ്കാമത എന്നതിനർത്ഥം നമുക്ക് ഈ ലോകകാര്യങ്ങളിലൊന്നും വലിയ താല്പര്യമില്ല എന്നാണ്. ഏതൊരു കാര്യത്തിനാണോ നമുക്ക് പ്രാധാന്യമുള്ളത് അത് നമ്മൾ മുറുകെ പിടിച്ചിരിക്കുന്നു. നമുക്ക് ഒരു വജ്രം കിട്ടിയാൽ അത് കെട്ടിവെച്ച് സൂക്ഷിക്കുന്നത് പോലെ മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ പിന്നിലായി. ഈ നിഷ്കാമതയുടെ കേന്ദ്രത്തിലിരിക്കുന്നത് സ്നേഹമാണ്. ഈ സ്നേഹം നമ്മൾ പരിശീലിക്കണം.
നമസ്കാരം. ആചാര്യജി, എന്റെ ചോദ്യം ഇതായിരുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയുമ്പോൾ നാം പതിവായി പോകുന്ന ആ ഭൗതിക ക്ഷേത്രങ്ങൾക്ക് യാതൊരു ഉദ്ദേശ്യമുണ്ടോ? നിങ്ങളുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി, നമ്മൾ ക്ഷേത്രത്തിൽ പോകേണ്ടതാണോ അല്ലയോ എന്നോ. നമ്മുടെ ജീവിതത്തിൽ അവയ്ക്ക് എന്ത് പ്രാധാന്യമുണ്ട്? ദിവസേന പോകുന്നു, ജലമർപ്പിക്കുന്നു, നമ്മളൊക്കെ വ്യക്തിപരമായി ചെയ്യാറുള്ള കാര്യങ്ങളാണിവ. കാരണം ഇതുവരെ ഞങ്ങൾ അറിയുന്ന ധർമ്മം എന്നത് ബേസിക്കലി ഇതുതന്നെയായിരുന്നു. ക്ഷേത്രം പോവുക, പൂജാപാഠം ചെയ്യുക, അല്ലെങ്കിൽ മാതാപിതാക്കൾ പഠിപ്പിച്ചതുപോലെ ചെയ്യുക. അതിനാൽ ഇനി ജീവിതത്തിൽ അതെത്രമാത്രം പിന്തുടരണം, അല്ലെങ്കിൽ
ക്ഷേത്രം അത്യാവശ്യമാണ് എന്നത് തീർച്ചയാണ്. മനസ്സിന് ക്ഷേത്രം എത്രത്തോളം ആവശ്യമാണ് എന്നത് ശരീരത്തിന് ആശുപത്രി എത്രത്തോളം ആവശ്യമാണ് എന്നതുപോലെയാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോഴും ആശുപത്രിയിൽ പോകുമ്പോഴുള്ള അതേ ജാഗ്രത പുലർത്തണം. സമൂഹത്തിന് ആശുപത്രികൾ ആവശ്യമായിരിക്കുന്നത് പോലെ വിദ്യാലയങ്ങളും സ്കൂളുകളും കോളേജുകളുമെല്ലാം ആവശ്യമായിരിക്കുന്നത് പോലെ ക്ഷേത്രവും വളരെ വളരെ ആവശ്യമാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഏതെങ്കിലും ഒരു സ്കൂളിൽ ചേർക്കുമോ? നിങ്ങൾ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ചെന്ന് അഡ്മിറ്റാകുമോ? പറയൂ, അവിടെ നിങ്ങൾ എന്ത് ജാഗ്രതയാണ് പുലർത്തുന്നത്? ഒന്ന് നോക്കിച്ചോ, അവിടെ ശരിയാവുമോ ഇല്ലയോ എന്ന്. ആശുപത്രി ജീവനും തരാം, മരണവും തരാം. ഒന്നോർക്കണം, ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻ വരുന്നത് എവിടെ നിന്നാണ്? ആശുപത്രികളിൽ നിന്നു തന്നെയാണ്. അതുപോലെ ജീവൻ നൽകുന്ന ക്ഷേത്രങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ മനസ്സിനെ ബാധിക്കുന്ന ഇൻഫെക്ഷൻ നൽകുന്നവയും ഉണ്ടാകാം. അവിടെ പോയിട്ട് ഏത് മാനസിക ഇൻഫെക്ഷനാണ് കിട്ടിയതെന്ന് പോലും നമുക്കറിയാറിയാം. ക്ഷേത്രം നിങ്ങളിൽ എന്ത് സ്വാധീനമാണ് ചെലുത്തുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ല കാര്യമാണ്. ഇപ്പോൾ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ക്ഷേത്രം തിരഞ്ഞെടുക്കുക. എന്നാൽ അങ്ങനെയെങ്കിൽ ഒരു വലിയ ഭയാനകമായ സാധ്യതയും ഉയർന്നു വരും. അതായത് ജീവന് നൽകുന്ന ഒരു ക്ഷേത്രവും ചുറ്റുപാടിൽ എവിടെയും കാണാനാവില്ലെങ്കിൽ അങ്ങനെയുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തു ചെയ്യാം? എന്തു ചെയ്യാം? അപ്പോൾ ഒരു ക്ഷേത്രമുണ്ടാക്കുക. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? ഉം? ക്ഷേത്രം വളരെ അത്യാവശ്യമാണ്. പക്ഷേ അവിടുന്ന് നിങ്ങൾ എന്താണ് നേടി മടങ്ങുന്നത് എന്നതിന് ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. ഞാൻ പറയുന്നത് വ്യക്തമാകുന്നുണ്ടോ? എന്താണ് വ്യക്തമാകാത്തത്? നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടെയാണല്ലോ പോകുന്നത്. അതോ വെറുതെ ഒരു ചടങ്ങിനും റസ്മിനും വേണ്ടിയാണോ പോകുന്നത്? വെറും ചടങ്ങുകൾക്ക് മാത്രമാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നതെന്ന് ആദ്യം അറിയേണ്ടതല്ലേ? ഒരു ഉദ്ദേശ്യവുമില്ലെങ്കിൽ ആ ഉദ്ദേശ്യം നിറവേറിയില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയുമില്ല. എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്? എങ്ങനെ പോയോ അതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിൽ തിരിച്ചു വരാനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്. അതുകൊണ്ടാണല്ലോ പോകുന്നതല്ലേ? എന്തെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് മനസ്സ് കൂടുതൽ ശാന്തവും ശുദ്ധവുമായി തിരികെ വരികയാണെങ്കിൽ ആ സ്ഥലത്തെ തന്നെ ക്ഷേത്രം എന്ന് പറയാം. ഇതാണ് ക്ഷേത്രത്തിന്റെ അർത്ഥം. മനസ്സ് എങ്ങനെയായിരുന്നുവോ അതിനേക്കാൾ വൃത്തിയായി തിരികെ വന്നിരിക്കുന്നു. തീർത്ഥത്തിൽ ഒരു മുങ്ങലെടുത്തതുപോലെ മനസ്സ് ശുദ്ധമായി. ശരീരത്തിന്റെ മുങ്ങലല്ല, മനസ്സിൻ്റെതാണ്. സ്പഷ്ടത വന്നിരിക്കുന്നു. അനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കറങ്ങിക്കൊണ്ടിരുന്നത് ഇപ്പോൾ മാറി. ഇപ്പോൾ ശാന്തത അനുഭവപ്പെടുന്നു. നിങ്ങൾക്ക് ഇങ്ങനെയാകാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങൾ പോയ ആ സ്ഥലം ഒരു ക്ഷേത്രമാണ്. അല്ലെങ്കിൽ ആ സ്ഥലം ഒരു ക്ഷേത്രമല്ല. ആദ്യം ഒരു ലക്ഷ്യം വെക്കൂ, എനിക്ക് ശാന്തമാകണം, അതുകൊണ്ടാണ് ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത്. ഈ ലക്ഷ്യത്തോടെ പോകുക. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ഷേത്രം നിങ്ങൾക്ക് ഉചിതമാണോ അല്ലയോ എന്ന് മനസ്സിലാകും. പോകുന്നതിന് മുൻപ് നമ്മളോട് തന്നെ പറയുക, ഞാൻ പോകുന്നത് ഒരു നല്ല വ്യക്തിയായി മടങ്ങി വരാനാണ്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് സ്വയം ചോദിക്കുക, ഞാൻ ഒരു നല്ല വ്യക്തിയായിട്ടാണോ അതോ മോശപ്പെട്ട വ്യക്തിയായിട്ടാണോ തിരിച്ചു വന്നത്? ഞാൻ ആരോഗ്യത്തോടെയാണോ അതോ രോഗം ബാധിച്ചാണോ തിരിച്ചു വന്നത്? നിങ്ങൾക്കുത്തരം ലഭിക്കും. ഞാൻ നിങ്ങളെ സൂക്ഷിക്കാൻ ഉപദേശിക്കുന്നു. ഒരു ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് നിരാശയുണ്ടായെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്നത് പൂർണ്ണമായി ഉപേക്ഷിക്കണം എന്നല്ല അതിനർത്ഥം. അഞ്ച് ക്ഷേത്രങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് നിരാശയുണ്ടായെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്നത് ഉപേക്ഷിക്കരുത്. ഒരുപാട് നിരാശയുണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം ക്ഷേത്രം സ്വയം ഉണ്ടാക്കുക. നിങ്ങളുടെ വീട്ടിൽ തന്നെ അത് സ്ഥാപിക്കുക. പക്ഷേ ക്ഷേത്രവുമായുള്ള ബന്ധം വിച്ഛേദിക്കരുത്.
ഇപ്പോൾ വ്യക്തമായോ? ഓരോ ചൊവ്വാഴ്ചയും ആശുപത്രിയിൽ പോകണമെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതിൻ്റെ പുറത്തൊരു മരുന്ന് കടയുണ്ട്. അവിടെ നിന്ന് കുറച്ച് മരുന്നുകൾ വാങ്ങി അകത്ത് പോയി കമ്പൗണ്ടർക്ക് കൊടുക്കണം. അയാൾ ആ മരുന്നുകൾ അകത്തേക്ക് കൊണ്ടുപോയി വഴിപാട് ചെയ്യുന്നു. എന്നിട്ട് ആ മരുന്നുകളിൽ നിന്ന് രണ്ടോ നാലോ ചെറിയ ഗുളികകൾ നിങ്ങൾക്ക് തിരിച്ചു തരും. അത് നിങ്ങൾ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം. ഇതെങ്ങനെയിരിക്കും? ഓരോ ചൊവ്വാഴ്ചയും ആശുപത്രിയിൽ പോകാൻ ഇങ്ങനെയൊരു നിയമമുണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും? എല്ലാ ചൊവ്വാഴ്ചയും പോവുക, കുറച്ച് മരുന്നുകൾ വാങ്ങുക, അകത്ത് കാണിക്ക വയ്ക്കുക, തിരിച്ചു വരിക. ഇത് എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും? പിന്നെന്തിനാണ് നിങ്ങൾ ക്ഷേത്രത്തിൽ ഇങ്ങനെ ചെയ്യുന്നത്? കാരണം നിങ്ങൾക്ക് ശരീരത്തെക്കുറിച്ച് വലിയ ശ്രദ്ധയുണ്ട്. ശരീരത്തെക്കുറിച്ച് നമ്മൾ ഉടൻ തന്നെ ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷെ അസുഖം മാറിയില്ലല്ലോ, അസുഖം മാറിയില്ലല്ലോ. അപ്പോൾ ആശുപത്രിയിൽ പോയിട്ട് എന്താണ് സംഭവിച്ചത്? മരുന്ന് വാങ്ങിയിട്ട് എന്താണ് സംഭവിച്ചത്? അസുഖം മാറിയില്ലല്ലോ. ശരീരം കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഉടൻ തന്നെ എതിർക്കും. ഇല്ല, ഞങ്ങൾ ആശുപത്രിയിൽ പോകില്ല. ഞങ്ങൾ ആശുപത്രിയിൽ പോയിരുന്നു, അവിടെ മരുന്നും വാങ്ങി, പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടായില്ല. ക്ഷേത്രത്തിൽ എന്തുകൊണ്ടാണ് ഇതേ ചോദ്യം ചോദിക്കാത്തത്? പോവുകയും കാണിക്ക വയ്ക്കുകയും ചെയ്തിട്ടും എന്തെങ്കിലും പ്രയോജനമുണ്ടായോ ഇല്ലയോ എന്ന ചോദ്യം അവിടെ എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്? വിദ്യാലയങ്ങളിൽ പോലും നിങ്ങൾ ചോദിക്കും, ഇപ്പോൾ നാല് മാസം പഠിച്ചു കഴിഞ്ഞു, പറന്നുന്നു എ ഫോർ. അവൻ ബഫല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉടൻ തന്നെ പറയും, ഇവന്റെ ഫീസ് വെറുതെയായി, ഇവന് ശരിക്കും പോത്തു തന്നെയാണ്, ഇവന് കറുത്ത അക്ഷരം ബഫല്ലോക്ക് തുല്യമാണ്. ക്ഷേത്രത്തിൽ ഈ ചോദ്യം എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്? എന്താണ് കിട്ടിയത്? അപ്പോൾ ക്ഷേത്രം മാത്രമല്ല, നിങ്ങളിപ്പോൾ വലിയൊരു യാത്രക്ക് തയ്യാറെടുക്കുന്നു. ഇത്രയും ജ്യോതിർലിംഗങ്ങൾ ചുറ്റി സഞ്ചരിച്ച് വരാമെന്ന് പറയുന്നു. ഇവിടെ പോകുന്നു, അവിടെ പോകുന്നു. ദൂരേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അഭിമാനം തോന്നുന്നു. വളരെ ദൂരെയുള്ള ഉയർന്ന മലയിൽ കയറി വന്നതാണെന്ന് പറയുന്നു. കൈലാഷ് മാനസസരോവറിൽ പോയിരുന്നു എന്നും പറയുന്നു. പക്ഷേ എന്താണ് കിട്ടിയത്? ഈ ചോദ്യം എപ്പോഴും ഒരു തീ പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കണം. ഞാൻ എൻ്റെ മനസ്സ് ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ മനസ്സ് ശുദ്ധമാവുന്നുണ്ടോ? ഈ ചോദ്യം തന്നെ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ ഒരു അന്വേഷകനല്ല.
താങ്കളൊരു ഭക്തനല്ല, ഒരു വിനോദസഞ്ചാരിയാണ്. വിനോദസഞ്ചാരത്തിന് എല്ലാ സ്ഥലങ്ങളും നല്ലതാണ്. ബദരിനാഥ് പോകുന്നു, കേദാർനാഥ് പോകുന്നു. അവിടെ പോയി നോക്കൂ. കേദാറിൽ പോയവർ എങ്ങനെയെല്ലാമാണ് ഫോട്ടോകൾ അയക്കുന്നതെന്ന് നോക്കൂ. അവർ അവിടെ അറിവിനായോ ഭക്തിക്കായോ പോയതല്ല, അവർ അവിടെ കറങ്ങാൻ പോയതാണ്. ആദ്യം മനസ്സ് ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടെ പോകുന്നത് എന്ന നിങ്ങളുടെ ഉദ്ദേശ്യം വ്യക്തമാക്കുക. എന്നിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുക, പരിശോധിച്ചുകൊണ്ടേയിരിക്കുക. മനസ്സ് ശുദ്ധമായോ? നമ്മൾ കുറച്ച് മെച്ചപ്പെട്ടോ? നമ്മൾ കുറച്ച് ഉന്നതിയിലായോ? മെച്ചപ്പെട്ടില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. മറ്റൊരു നല്ല കാര്യമെന്തെന്നാൽ, എനിക്ക് എന്തെങ്കിലും കിട്ടിയോ എന്ന ചോദ്യം മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നാൽ കിട്ടാനുള്ള സാധ്യതയും തനിയെ വർദ്ധിക്കും. അപ്പോൾ നിങ്ങളുടെ കേദാർ യാത്ര വിജയിക്കാനുള്ള സാധ്യത വർദ്ധിക്കും.
ആചാര്യജി നമസ്കാരം. ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ മനസ്സ് ശുദ്ധമാകുന്നുണ്ടെങ്കിൽ ഈ ഓഡിറ്റോറിയം ഒരു ക്ഷേത്രമാണോ? അതോ ആ പ്രതീകങ്ങളുള്ള ക്ഷേത്രത്തിൽ പോകേണ്ടത് ആവശ്യമാണോ?
ഇതാണ് ക്ഷേത്രം.
അങ്ങനെയെങ്കിൽ നമ്മുടെ മനസ്സ് അവിടെ ശുദ്ധമാകുന്നില്ലെങ്കിൽ അവിടെ പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇവിടെ എല്ലാ ദിവസവും വരാൻ കഴിയില്ലല്ലോ. അവിടെയും പോയിക്കൊണ്ടിരിക്കുക. അവിടെ പോകുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
അപ്പോൾ അവിടെയും പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ വന്നതിന് ശേഷം ആ പ്രതീകങ്ങളും പ്രതിമകളുമുള്ള ക്ഷേത്രത്തെ നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ആ ക്ഷേത്രം ഏതുദ്ദേശത്തോടെയാണോ നിർമ്മിക്കപ്പെട്ടത് ആ ഉദ്ദേശ്യം സഫലമാകാം. ആ പ്രതീകങ്ങളുള്ള ക്ഷേത്രം നിങ്ങൾക്ക് പ്രയോജനപ്പെടാത്തതിൻ്റെ കാരണം നിങ്ങൾക്ക് ആ പ്രതീകങ്ങൾ മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കാം. ഇവിടെ വന്നിട്ട് നിങ്ങളത് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി നിങ്ങളവിടെ തിരിച്ചു പോകുമ്പോൾ അതേ ക്ഷേത്രത്തെ മറ്റൊരു ശുദ്ധമായ കാഴ്ചപ്പാടിൽ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ ആ പ്രതീകങ്ങളെല്ലാം നിങ്ങളോട് സംസാരിക്കും. അതവിടെ തൂങ്ങിക്കിടക്കുന്ന മണിയാകട്ടെ, അതല്ലെങ്കിൽ പ്രവേശന കവാടമാകട്ടെ, ഗർഭഗൃഹത്തിന്റെ ഘടനയാകട്ടെ, അല്ലെങ്കിൽ ഭിത്തികളിൽ കൊത്തിവെച്ച മുഴുവൻ ശില്പങ്ങളാകട്ടെ, അതല്ലെങ്കിൽ ചുവർച്ചിത്രങ്ങളാകട്ടെ, ഇതെല്ലാം അവിടെ ഉണ്ടാകും. അവിടെയുള്ള എന്തും ഒരു പ്രത്യേക ലക്ഷ്യത്തോടെയാണ് ഉള്ളത്. അത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ.
നന്ദി.